Alappuzha DCC അധ്യക്ഷ സ്ഥാനത്ത് ബാബു പ്രസാദിനെ മാറ്റിയേക്കും. ഒഴിവ് വരുന്ന അധ്യക്ഷ പദവി പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ K C Venugopal വിഭാഗം ശക്തമാക്കിയതായാണ് സൂചന. പാർട്ടി ജില്ലാ ഘടകത്തിൽ വിഭാഗീയത രൂക്ഷമായതാണ് സൂചന.
ആലപ്പുഴയിൽ കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷ പദവിക്കായുള്ള കരുനീക്കം വിഭാഗീയതയുടെ ആക്കം കൂട്ടുകയാണ്. വർഷങ്ങളായി രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തരായിരുന്നു ഇവിടെ DCC പ്രസിഡന്റുമാർ. ഏറ്റവും ഒടുവിൽ ബാബു പ്രസാദിനെ കൊണ്ടുവന്നതും ചെന്നിത്തലയാണ്. എന്നാൽ K C Venugopal വീണ്ടും ജില്ലയിലെത്തിയതോടെ കളി മാറുന്നു. അധ്യക്ഷ പദവിയിലേക്കെത്താൻ KC പക്ഷം പദ്ധതി ഒരുക്കി കഴിഞ്ഞു. ജില്ലയിലെ സംഘടനാ പ്രവർത്തനം താളം തെറ്റിയെന്നും നേതാക്കൾ ഉൾപ്പെടെ BJPയിലേക്ക് ചേക്കേറിയതും ഇക്കൂട്ടർ KPCCയെ ധരിപ്പിച്ചു. ഇതോടെ നിലവിലെ DCC അധ്യക്ഷൻ ബാബു പ്രസാദിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കും. 5 ദിവസത്തിനകം പുതിയ അധ്യക്ഷനെ തീരുമാനിക്കുമെന്നാണ് റിപ്പോർട്ട്.
ഇന്ന് എൻ്റെ സംവാദത്തിന് വിളിക്കുമ്പോൾ ഞാൻ സംവാദത്തിന് VK Sreekandan MPയെ നിയോഗിക്കുകയാണ്.
അത് ചെന്നിത്തല നയിക്കുന്ന I ഗ്രൂപ്പിനെ വെട്ടി KC വേണുഗോപാലിന്റെ വിശ്വസ്തനായിരിക്കുമെന്നാണ് സൂചന.
കാരണം ശ്രീ രാജേഷിനെ തോൽപ്പിച്ച ആളാണ്.
5 പേരുടെ പ്രാഥമിക പട്ടികയിൽ നിന്നും 3 പേരുടെ ലിസ്റ്റ് KPCC president KC വേണുഗോപാലിന് കൈമാറും. ആ 3 പേരിൽ ഒരാളായിരിക്കും DCC പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്. അതേസമയം വിഭാഗീയതയെ തുടർന്ന് പിരിച്ചുവിട്ട ആലപ്പുഴ സൗത്ത് ബ്ലോക്ക് കമ്മിറ്റിയും KC പക്ഷം പിടിച്ചെടുത്തിരുന്നു. വേണുഗോപാലിന്റെ സ്വന്തം അഡ്ഹോക്ക് കമ്മിറ്റിക്കാണ് സൗത്ത് ബ്ലോക്കിന്റെ ചുമതല. താഴെത്തട്ട് മുതൽ പിടിവിട്ടു പോകുന്നതിന്റെ കടുത്ത അതൃപ്തിയിലാണ് രമേശ് ചെന്നിത്തല.
അപ്പൊ UDFന് പറയാനുള്ളത് കേരളത്തിലെ സർക്കാരിന്റെ പ്രവർത്തനം.
News Malayalam, Alappuzha.